ഞാനിങ്ങനെ പ്രസംഗിച്ച് കുഴങ്ങുമ്പോ എന്താണ് നിങ്ങൾ സലാത്ത് അല്ലാത്ത ചെല്ലാത്ത ഇതുവരെ ചെല്ലാത്തതിന് പൈന് വിളിച്ചുകൊണ്ട് പത്ത് സലാത്ത് സല്ലല്ലാ എന്നുണ്ട് ഞാൻ ഓണാക്കിയിട്ട് ഇവിടെ കുത്തും. ഞാൻ എന്ത് ചെയ്യാ, ചായയും ദശമൂലായിട്ടൊക്കെ കുടിക്കുക. നിങ്ങളിങ്ങനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് അത് ചെയ്യിക്കുക. അപ്പൊ നബിയുടെ പേരിൽ ഇങ്ങനെ കേൾക്കുമ്പോ സല്ലല്ലാഹു അലൈഹി ഇത് ഇതെന്താ ഇപ്പൊ നമ്മൾ സലാത്ത് എങ്ങനെയാ ചെല്ലല് അറിയോ? നബിന്റെ പേരിൽ സലാത്ത് ചെല്ലണുണ്ട് നിങ്ങള്? നബിന്റെ പേരിൽ സലാത്തും സലാമും ചെല്ലണല്ലേ അറിയോ? പിന്നെ നബിയെ വിളിച്ചിട്ട് പാട്ട് പാടുക. അങ്ങനെ യാ റസൂൽ സലാം അലൈക്കും, നബിനോട് സലാം. ഞങ്ങളെ കണ്ടപ്പോ അംസാഷേ സലാം അലൈക്കും, അംസാഷ് പായും. കാരണം നമ്മളെ കേവിക്ക് തകരാറായി കിട്ടും അറിയും. എന്താ കാരണം? ഇങ്ങനെ ആരെയും സലാം ചെല്ലോ ഉണ്ടോ? നബിനെ ആചാരെ കണ്ടു, ആചാരെ കണ്ടപ്പോ ആചാരേ സലാം അലൈക്കും അല്ലേ? പിന്നെ പെണ്ണുങ്ങളെ കണ്ടപ്പോ പെണ്ണുങ്ങളെ സലാമലൈക്കും, പെണ്ണുങ്ങൾ പറയും. ഇങ്ങനെ നബിക്ക് സലാം ചെല്ലണ്ടാന്നാ നമ്മൾ പറഞ്ഞത്. മനസ്സിലായോ? വിഷയം മനസ്സിലായോ? ഇങ്ങനെ പാട്ട് പാടുന്ന നബിനോട് നമ്മളിപ്പോ നാട്ടിലുള്ള ഒരാളോട് ഇങ്ങനെ സലാം ചെല്ലാൻ കണ്ടാവും, നിങ്ങൾ എന്ത് പറയും? ഏ അയാളെന്ത് മനുഷ്യൻ, അയാൾ സലാം ചെല്ലണമൊക്കെ പാട്ട് അടിക്കുക അല്ലേ പറയില്ലേ? പക്ഷെ നമ്മളിപ്പോ മൗലൂദ് ചെല്ലുമ്പോഴോ ഏ അത് മൗലൂദല്ലേ, മൗലൂദ് എന്താ പാട്ട് തന്നെ.